Finally Squid Game season two നമുക്ക് ലഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആദ്യ സീസൺ ഭാഷാ ഭേദമന്യേ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചതായിരുന്നു. വെറുമൊരു സർവൈവൽ ഡ്രാമ വിഭാഗത്തിൽ ഉൾപ്പെടുത്തേണ്ട സീരീസ് അല്ല സ്ക്വിഡ് ഗെയിം. ജീവിതത്തിൽ പലതരം തെറ്റായ തീരുമാനങ്ങളെടുത്ത് ബാധ്യതയാൽ കുടുങ്ങിപ്പോയ, ഇനി ആത്മഹത്യ മാത്രം മുന്നിലുള്ള ഒരു പറ്റം ജനങ്ങളെ തന്ത്രപരമായി കണ്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ ശേഷം അവരെ ഒരു ഗെയിമിൽ ക്ഷണിക്കുകയും മനസ്സും ശരീരവും മരവിച്ചു പോയ അവർ തുടരെ പരാജിതരാകുകയും അപമാനമേൽക്കുകയും തുടർന്ന് അവരുടെ ബലഹീനതയെ മുൻനിർത്തി ഇതിനേക്കാൾ വലിയൊരു ഗെയിം നടക്കുന്നുണ്ടെന്നും അവിടേക്ക് വന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനുള്ള മാർഗം, ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കാത്തതിലധികം പണം ലഭിക്കുമെന്നും മോഹിപ്പിച്ച് അവരെ ഗെയിമിലേക്ക് ക്ഷണിക്കുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു പറ്റം ജനങ്ങൾ അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ അവസാനത്തെ ആളായി എത്തുന്നതാണ് നമ്മുടെ നായകൻ. പക്ഷേ ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിൽ ഏതെങ്കിലും ഒരു ഗെയിമിൽ തോറ്റാൽ പിന്നീട് ഒരു തിരിച്ചുവരവില്ല എന്നാണ് അർത്ഥം. കാരണം അതോടുകൂടി അവർ മരിക്കും. അങ്ങനെ അവസാനം സിയോങ്, നമ്മുടെ നായകൻ, കഷ്ടപ്പെട്ട് ബുദ്ധിപൂർവം ഏറ്റവും അവസാനം വിജയിക്കുന്നു. നാനൂറ്റി അൻപത്തിയാറാം നമ്പറുള്ള അവൻ മനസ്സിലാക്കുകയാണ്, നാനൂറ്റി അൻപത്തി അഞ്ച് ആളുകളുടെ രക്തത്തിൻ്റെ ഗന്ധമാണ് എനിക്ക് കിട്ടിയ ഈ പ്രതിഫല തുകയുടെ അർത്ഥമെന്ന്. ഇത് മനസ്സിലാക്കിയ സിയോങ്ങിന് വിജയിച്ച സന്തോഷത്തിലുപരി പശ്ചാത്താപമായിരുന്നു ഉള്ളിൽ. തീർച്ചയായും ഈ ഒരു കുരുതിക്കളിയുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങുന്നിടത്താണ് ആദ്യ സീസൺ അവസാനിക്കുന്നത്. ഹ്യൂമൻ ഇമോഷൻസിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് കൃത്യമായ ക്യാരക്ടർ ഡെവലപ്മെൻറ്റോട് കൂടി പ്രേക്ഷകരുമായി കണക്ഷനിലേർപ്പെടുന്ന കഥാപാത്രങ്ങളാണ് ഉടനീളം ഈ സീരീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ അപ്രതീക്ഷിതമായ ഓരോരുത്തരുടെ മരണവും നമുക്ക് അതിയായ ആഘാതമേൽപ്പിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. കൂടാതെ മനുഷ്യരെ ബലിയാടാക്കി നടക്കുന്ന ഈ ക്രൂരകൃത്യത്തിൻ്റെ പിന്നിൽ ഇത് കണ്ട് രസിക്കുന്ന ഒരു പറ്റം ധനികരെയും വ്യക്തമായി കാണിച്ചുകൊണ്ട് തൻ്റെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നുണ്ട് സംവിധായകനിവിടെ. മികച്ച വശങ്ങൾ നിലനിൽക്കുന്ന സ്ക്വിഡ് ഗെയിം എന്ന വ്യത്യസ്തമായ എക്സ്പീരിയൻസ് നൽകിയ സീരീസിൻ്റെ രണ്ടാം സീസണിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യ സീസൺ എവിടെ നിന്ന് അവസാനിച്ചോ അവിടെ നിന്ന് തന്നെയാണ് രണ്ടാം സീസണിൻ്റെ തുടക്കം. ഗെയിം അവസാനിപ്പിച്ച് അതിൽ നിന്ന് കിട്ടിയ ആ വലിയ തുകയുമായി തൻ്റെ മകളെ കാണാൻ പോവുകയാണ് സിയോങ്. ഈ സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിനൊരു കോൾ വരുന്നത്. അത് മറ്റാളുകളോടും കുടുംബത്തോടുമൊപ്പം സുഖമായി ജീവിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സിയോങ് ഇതൊന്നും വകവയ്ക്കാതെ ഇനി ഒരിക്കലും നിങ്ങളുടെ ഈ മനുഷ്യക്കുരുതി നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഇത് അവസാനിപ്പിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ട്രാക്ക് ചെയ്യാൻ അവരുപയോഗിച്ച ചിപ്പ് സ്വയമേ തന്റെ ശരീരത്തിൽ നിന്നും ബ്ലേഡ് ഉപയോഗിച്ച് കീറിയെടുക്കുന്നു. കാരണം ഇനി തന്നെ ഒരിക്കലും അവർ കണ്ടെത്തരുത് എന്ന ദൃഢനിശ്ചയം സിയോങ്ങിനുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെയാണ് ആദ്യ സീസണിൽ ഈ ഗെയിം നിയന്ത്രിക്കുന്ന ആളുകൾക്കിടയിൽ സ്പൈ ആയി വർക്ക് ചെയ്തിരുന്ന തന്റെ ജ്യേഷ്ഠനെ അന്വേഷിച്ച് വന്ന ഹ്വാങ് ഞെട്ടി എണീക്കുന്നത്. കാരണം അവൻ ഇത്രയും കാലം അന്വേഷിച്ചു വന്ന തന്റെ ജ്യേഷ്ഠൻ ഇരയായിരുന്നില്ല, പകരം വേട്ടക്കാരനായിരുന്നു എന്നറിഞ്ഞ നിമിഷം ആ ഞെട്ടലിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ ജ്യേഷ്ഠന്റെ കൈകളിൽ നിന്നും വെടിയേറ്റ ഹ്വാങ് ഇപ്പോഴാണ് റിക്കവറിയാകുന്നത്. ഏകദേശം രണ്ട് വർഷത്തിന് ശേഷം തന്റെ നിത്യജീവിത ശൈലിയിലേക്ക് മാറിയ ഹുവാങ് തന്റെ ട്രാഫിക് ജോലിയിൽ വ്യാപൃതനായിരിക്കുമ്പോഴാണ് സഹപ്രവർത്തകരോട് എത്ര അവൻ ഈ കാര്യം കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അവർ വിശ്വസിച്ചിരുന്നില്ല. ആയതിനാൽ തന്നെ അവൻ സ്വമേധയാ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറിയിരിക്കുകയായിരുന്നു. ഇതേ സമയം സിയോങ് ഒരു ഫ്ളാറ്റ് മൊത്തമായി വിലയ്ക്ക് വാങ്ങി തന്നെ അന്വേഷിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി C C T V security എല്ലാം ഘടിപ്പിച്ച് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവന്റെ വാതിൽ മുട്ടുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. പക്ഷേ സി സി ടി വിയിൽ ആരെയും കാണുന്നില്ല. രണ്ടും കൽപ്പിച്ച് ഭയത്തോടു കൂടി വാതിൽ കഴിഞ്ഞ രണ്ടു വർഷം പാഴായിപ്പോയി. ഈ വർഷം എങ്ങനെയെങ്കിലും നിർബന്ധമായും അവനെ പിടിക്കണമെന്ന് സിയോങ് പറയുന്നു. ശേഷം സിയോങ് കൊട്ടേഷൻ കൊടുത്ത ആ വ്യക്തി തന്റെ മറ്റു പരിവാരങ്ങളുമായി സംസാരിക്കുന്നു. തന്റെ ചുറ്റുമുള്ള വ്യക്തികൾ ഒരു ഫോട്ടോ കൂടി ഇല്ലാതെ ആരാണെന്നറിയാതെ എങ്ങനെ ഈ വ്യക്തിയെ കണ്ടെത്തും എന്നുള്ള സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ തനിക്ക് സിയോങ്ങിന്റെ കയ്യിൽ നിന്നും ലഭിച്ച പണം അത്രയും വലുതായിരുന്നു. ആയതിനാൽ തന്നെ അദ്ദേഹം പറയുന്നു, ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ അവൻ പറയുന്ന പോലെ അനുസരിച്ചാൽ നമുക്ക് സ്വപ്നം കാണുന്നതിലധികം പണം സമ്പാദിക്കാം, അങ്ങനെ ജീവിതത്തിൽ വളരെ വേഗം ഉയർച്ചയിലെത്താം. സോ എത്രയും പെട്ടെന്ന് ഈ ജോലി തീർക്കണം എന്ന് അദ്ദേഹം പറയുന്നു. അടുത്ത ദിവസം നമ്മുടെ ഹ്വാങ് തനിക്ക് വെടിയേറ്റതിനു ശേഷം മുമ്പ് അവൻ പോയിരുന്ന ഗെയിം നടക്കാൻ സാധ്യതയുള്ള ഒറ്റപ്പെട്ട ദ്വീപിലേക്ക് അന്വേഷണം തുടരുന്നു. ഇതേ സമയം നമ്മുടെ കൊട്ടേഷൻകാർ തങ്ങൾക്ക് കണ്ടെത്തേണ്ട ആ വ്യക്തിയുടെ ഒരു ഏകദേശ രൂപരേഖ തയ്യാറാക്കി ടീമിനെ അയക്കുന്നു. പക്ഷെ അവർക്ക് പ്രത്യേകിച്ചൊന്നും ലഭിക്കാതിരിക്കുന്ന സമയത്താണ് തങ്ങളുടെ എതിർവശത്ത് തങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തിയെ പോലെ രൂപരേഖയും സ്വഭാവവുമുള്ള ഒരു മനുഷ്യനെ കാണുന്നത്. ഇതുതന്നെയാണ് താങ്കൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന് മനസ്സിലാക്കിയവർ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നു. ഇതേസമയം സിയോങ്ങിനെ വിളിച്ച് അവർ അറിയിക്കുന്നുമുണ്ട്. ഇത് കേട്ട സിയോങ് താൻ ഇപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞ് അവരോട് അവനെ പിന്തുടരാൻ ആവശ്യപ്പെടുന്നു. നമ്മുടെ സെയിൽസ്മാൻ സ്വതസിദ്ധമായി താൻ കണ്ടെത്തിയ പുതിയ ഇരയോട് പണം ആവശ്യമുണ്ടെങ്കിൽ ഇവിടേക്ക് വരൂ എന്നർത്ഥത്തിൽ ഗെയിം ഇൻവിറ്റേഷൻ കാർഡ് കൊടുത്ത് ഗെയിം കാണിക്കുന്നുണ്ട്. അവളും അവിചാരിതമായി ഈ ഗെയിമിൽ പങ്കെടുക്കാൻ വിളിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ തീരുമാനമെടുക്കാൻ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുക്കാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് പ്രഗ്നന്റായ അവൾ ചെക്കപ്പ് ചെയ്യാതെ പുറത്തേക്കിറങ്ങി പോകുന്നത് കാണിക്കുന്നുണ്ട്. ലക്കി കൂപ്പണുകളും മേടിച്ച് തന്റെ അടുത്ത ഇരയത്ത് കൃത്യസമയത്ത് സിയോങ്ങിനെ വിളിച്ച് വിവരം അപ്ഡേറ്റ് ചെയ്യുന്നുമുണ്ട്. സെയിൽസ്മാൻ ഒടുവിൽ തന്റെ ലക്ഷ്യസ്ഥാനമായ ഒരു പാർക്കിലെത്തുന്നു. തുടർന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് കൂടി വകയില്ലാത്ത ഭിക്ഷക്കാരുടെ മുന്നിൽ പോയി അവന്റെ പക്കലുള്ള ബ്രെഡും ലക്കി കൂപ്പണും കാണിക്കുന്നു. ഒരാളൊഴികെ ബാക്കി എല്ലാവരും തങ്ങളുടെ ഭാഗ്യ നിർഭാഗ്യ പരീക്ഷണത്തിന് അനുവദിക്കപ്പെട്ട സെക്കൻഡ് ഓപ്ഷനായ ഭക്ഷണം നിഷേധിക്കപ്പെടുന്നു. അത് അവരുടെ മുന്നിൽ വെച്ച് തന്നെ ചവിട്ടി അരയ്ക്കുന്നു. ഇതേ സമയം ചീറിപ്പാഞ്ഞു വരുന്ന സിയോങ് ട്രാഫിക് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പെടുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഹ്വാങ്ങിന്റെ നേതൃത്വത്തിലുള്ള ടീമായിരുന്നു. പക്ഷേ അവൻ തന്റെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനോട് സിയോങ്ങിനെ ചെക്ക് ചെയ്യാൻ പറയുന്നു. അവൻ സിയോങ്ങിന്റെ മുഖഭാവവും കൂടാതെ കാറിലെ ഒരുപാട് ഗാഡ്ജറ്റ്സും കണ്ട് ഹ്വാങ്ങിനോട് സംശയം പ്രകടിപ്പിക്കുന്നു. ആയതിനാൽ തന്നെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ഒരു ഗെയിം കളിപ്പിക്കുന്നു. മറ്റൊന്നുമല്ല, സ്റ്റോൺ പേപ്പർ സിസർ. ഇതിലാരാണ് തോറ്റുപോകുന്നത് അവരുടെ തലയിൽ അവൻ വെടിയുതിർക്കും എന്നും പറയുന്നു. പേടിച്ചു വിറച്ച അവർ ശരിക്കും ഗെയിം എന്നെക്കുറിച്ച് നീ അതാണ് വിചാരിച്ചിരിക്കുന്നത് സിയോങ്, ദയവ് ചെയ്ത് ഈ ഗെയിം നിർത്തിക്കൂടെ? എന്തിനാണ് മനുഷ്യരിങ്ങനെ കൊല്ലുന്നത്? നിന്റെ മുകളിലുള്ളവരെ കുറിച്ച് പറ, അല്ലെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ തിരിച്ചു പോവില്ല. ഹോ, ഞാൻ വല്ലാതങ്ങ് പേടിച്ചു. ഞാൻ വിചാരിച്ചാൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നിന്നെ ഇപ്പോൾ തന്നെ കൊല്ലാൻ സാധിക്കും. സിയോങ് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന്, എന്നാൽ ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്ത് കാണിക്ക്. അപ്പോൾ സെയിൽസ്മാൻ, നിന്നെ പോലെ ഈ ഭൂമിക്ക് ഭാരമായ ദരിദ്രവാസികളെ കൊന്ന സ്ഥലമാണത്. വേണമെങ്കിൽ നിന്നെയും ഒരു വേസ്റ്റ് പോലെ വലിച്ചെറിയാൻ എനിക്കധികം സമയം വേണ്ട. അപ്പോൾ സിയോങ്, അതെ ശരിയാണ്, ഞങ്ങൾ വെറും വേസ്റ്റാണ്. കാരണം നീ അവരുടെ വളർത്തുനായല്ലേ. സംസാരം നിർത്തി ഗെയിം കളിക്കാൻ നോക്ക്. റൊട്ടേറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ചുകൊണ്ട് സിയോങ്ങും സെയിൽസ്മാനും സ്വന്തം ശിരസിലേക്ക് വെടിയുതിർക്കുന്നു. മരണം അഞ്ചിലൊന്നായതുകൊണ്ട് തന്നെ എപ്പോൾ എന്ത് സംഭവിക്കും എന്നറിയാത്ത അവസ്ഥയായിരുന്നു. അവസാനത്തെ ചാൻസ് സെയിൽസ്മാൻ്റേതാകുന്നു. അപ്പോൾ സിയോങ് പറയുന്നു, ഇപ്പോൾ വേണമെങ്കിൽ നിനക്കെന്നെ ഷൂട്ട് ചെയ്യാമല്ലേ? ഇത് കേട്ട സെയിൽസ്മാൻ, എല്ലാ ഗെയിമിനും അതിൻ്റേതായ റൂൾസ് ഉണ്ട് എന്ന് പറഞ്ഞ ശേഷം ആ ഗെയിമിൻ്റെ റൂൾ മാനിച്ച് അദ്ദേഹം സ്വമേധയാ മരണത്തിന് കീഴടങ്ങുന്നു. ഇവിടെയാണ് ആദ്യ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.